ചെയ്ത വർക്കാവോ എന്ന് തോന്നിയിട്ടുണ്ടോ? ആ ഒരു മുഹൂർത്തം എങ്ങനെയായിരുന്നു ശരിക്കും?
ആ, അങ്ങനെ വർക്കാവുന്ന തന്നെ എനിക്ക് തോന്നി.
ആ.
ഞാൻ സൂപ്പറാണല്ലോ.
സിനിമ ഒരു ഡിഫറെന്റ് അപ്രോച്ച് അല്ലായിരുന്നു? അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും കണക്ട് ആവാൻ തോന്നിയിരുന്നു.
അങ്ങനെയൊന്നും എനിക്ക് ആദ്യം വലിയ ഐഡിയ ഇല്ലായിരുന്നു. ആ ഇതിപ്പം ആർക്കാണ് കണക്ട് ആവുക ആവത്തില്ല എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ മൊത്തം ഔട്ട് വന്നു കഴിഞ്ഞപ്പോൾ തോന്നി, എനിക്ക് തന്നെ ആദ്യം അത്ര പിടി കിട്ടിയില്ല. പിന്നെ
ഉം.
ചന്തുവായിട്ടുള്ള സംസാരത്തിലൂടെയാണ് മനസ്സിലായത്, ഓക്കെ ഇങ്ങനെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകം, ആ, അങ്ങനത്തെ ടേംസ് ഒക്കെ ഞാൻ അപ്പഴാ പഠിക്കുന്നത്. ആ, അപ്പോ ആ സമയത്ത് ഇതുപോലെ ഓക്കെ ഇതെങ്ങനെ ആൾക്കാർക്ക് ഓക്കെ മനസ്സിലായി. പക്ഷെ ആ, ഇതിന്റെ ഇങ്ങനത്തെ കുറച്ച് ടേംസ് മനസ്സിലായി. സിനിമ മൊത്തത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഒന്ന് അതിന്റെ ഒരു ഹ്യൂമറിലും, പിന്നെ അതിന്റെ ഒരു സി- കഥയുടെ ഒരു ട്രാവൽ ഉണ്ടല്ലോ, അതില് ഭയങ്കര നമ്മൾ ആ ലോകത്തിൽ നമ്മൾ അതിൽ നാവിഗേറ്റ് ഒക്കെ ചെയ്തായിരുന്നു. മോറോൾ ഞാൻ ആദ്യം ആദ്യം തൊട്ടേ ആദ്യം ആക്ച്വലി ഒരു ഫെസ്റ്റിവൽ കട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി വലുതായിരുന്നു, മ്യൂസിക് ഒക്കെ വേറൊരു രീതിയിലായിരുന്നു. അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കട്ടാണ്. എനിക്ക് ഇത് ഇതിനേക്കാളും ഇഷ്ടം നമ്മുടെ ഫെസ്റ്റിവൽ കട്ടാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എനിക്കും ഇഷ്ടം ഇല്ല, എനിക്കും പേഴ്സണലി ഫെസ്റ്റിവൽ ഭയങ്കര ഇഷ്ടമാണ്.
കാര്യം അതിന്റെ ആ, അതിന്റെ മ്യൂസിക് ഒക്കെ ഒരു വേറെ രീതിയിലാണ്.
ഉം ഉം.
ഇത് കുറച്ച് നമ്മൾ തിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു മ്യൂസിക് ഡിസൈനൊക്കെ, പക്ഷെ അത് അങ്ങനെയല്ല, ഭയങ്കര രസമുള്ള ആ, പരിപാടിയായിരുന്നു. ആ അതുകൊണ്ട് എനിക്ക് എനിക്ക് ഭയങ്കര ആദ്യം മുതലേ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു ആ സിനിമയില്. അന്ന് മുതലേ ഞാൻ ഇങ്ങനെ ചന്തു ഇത് നമുക്ക് തിയേറ്റേഴ്സിൽ ഇറക്കണം എന്ന്
അല്ല, anarkali അത് പറയുന്നതിന് മുമ്പ് വരെ ഞാനതൊരു ഞങ്ങൾ രണ്ടുപേരും ഒരു ഒ ടി ടി പ്രോഡക്റ്റായിട്ട് ആലോചിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇനിഷ്യൽ ഡേയ്സിൽ എഴുതുന്ന സമയത്താണെങ്കിലും ഞങ്ങളുടെ മൈൻഡിൽ ഒരു ടി വിക്ക് അപ്പുറത്തേക്ക് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
ഓ.
ആക്ച്വലി ഞങ്ങൾ ചുമ്മാ ഒരു മുഖവരയ്ക്ക് വേണ്ടി പറയുന്നൊന്നുമല്ല, ഞങ്ങൾ ആക്ച്വലി ചിന്തിച്ചിട്ടില്ല ഒരു ടി ടി വിക്ക് മുകളിലേക്ക്, ഒരു അറുപത്തഞ്ച് ഇഞ്ച് ടി വിക്ക് മുകളിലേക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പം തിയേറ്ററിൽ കാണുന്ന സമയത്ത് നമ്മുടെ നമുക്ക് ലേറ്റ്ലി വന്ന ടെക്നീഷ്യൻസ്, നമ്മുടെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ശങ്കരൻ, സിദ്ധാർത്ഥ്, വിഷ്ണു എല്ലാവരും ചുമ്മാ സൗണ്ടിനൊക്കെ ബെസ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഡി എ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം ആ, അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് തിയേറ്ററിലേക്ക് കേറ്റർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ എല്ലാവരും ഇതിന്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കരമായിട്ടും പറയുന്നുണ്ട് അടിപൊളിയാണെന്നുള്ളത്. നമ്മൾ ഭയങ്കര പ്രൗഡാ കാര്യത്തിൽ. അപ്പൊ ഞാനൊരു ഫോട്ടോഗ്രാഫറായിട്ട് തുടങ്ങിയതാണ് ഞാൻ ഇൻഡസ്ട്രിയിലും ഡിസൈനറായിട്ട്. അപ്പൊ എൻ്റെ അങ്ങനത്തെ സൈഡുകളൊക്കെ എനിക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അപ്പൊ anarkali ആയാലും ഈ പടത്തിന് ശേഷം ഏഹ്, അല്ലെങ്കിൽ ഈ പടം ഇറങ്ങിയതോ അല്ലെങ്കിൽ അതിന് മുമ്പായാലും ആ, അതിനോടനുബന്ധിച്ചുള്ള ഡ്രസ്സുകളും വാച്ചും ഒക്കെ ഒരു പ്രത്യേകതരം ആണ് ധരിക്കുന്നത് എല്ലായിടത്തും. ഒരു വെറൈറ്റി കൺസേൺ എപ്പോഴും ആൾക്കാരുടെ ഇടയിൽ നിൽക്കാറുണ്ട്. ഇപ്പൊ anarkali മാത്രം അല്ലെ, ഒരു കൂട്ടം ആൾക്കാർ വന്നാൽ anarkali ശ്രദ്ധിക്കും അല്ലെ? ഇതൊക്കെ ഇതൊക്കെ കൊണ്ടാണോ anarkali കാസ്റ്റ് ചെയ്യാൻ കാരണം?
അതെ, ഞാൻ ആദ്യമായിട്ട് anarkali വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ബെസ്റ്റ് ആക്ടർ വന്ന് മമ്മൂക്കയൊക്കെ മറ്റേ പറയുന്നുണ്ട്, ആ, മറ്റേ നമ്മുടെ വിവേക് ഒബ്രോയി ആദ്യം രാംകുമാറിനോടൊക്കെ വരുന്ന മറ്റേ ഗുണ്ടായിട്ട് ബീഡി കത്തിച്ച് വന്നിട്ട് റോള് തരുമെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ എന്നെ കാണാൻ വരുന്ന എക്സ്പൾസിൽ മറ്റേ വണ്ടിയൊക്കെ ഓടിച്ച് പാലരോട്ട് തമ്പി ജംഗ്ഷനിൽ കൂടി ചുമ്മാ അങ്ങനെ എൻ്റെ അടുക്ക് വരുന്നത്. അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ ഞാൻ മറ്റേ സോൾട്ട് അവസ്ഥയായിരുന്നു.
ആ.
അന്ന് രണ്ട് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അന്ന് രണ്ട് കാസ്റ്റിംഗ് നടന്നുണ്ട്. അതിലെ ബൈക്ക് ഞാനൊന്ന് കാസ്റ്റ് ചെയ്തു.
ഓ.
ബൈക്ക് കണ്ടതും ആ ബൈക്കൊന്ന് ഷൂട്ടിങ് ഞാൻ ആ അത് പോയി.
പിന്നൊരു അമ്പത് ദിവസം കഴിഞ്ഞ് കൊടുത്തത്.
അതെ.
പിന്നെ അത് കൊടുത്തത് മന്ദിരത്തിനകത്തെ സൈക്കിളിലായിരുന്നല്ലോ.
പിന്നെ അത് പിന്നെ അത് വിൽക്കേണ്ട വന്നു.
ഞങ്ങൾ തിരിച്ചു കൊടുത്തത് മന്ദിരത്തിലെ സൈക്കിൾ തിരിച്ച് ലാലേട്ടൻ കൊണ്ടിരുന്ന പോലെയായിരുന്നു ഞങ്ങൾ തിരിച്ചു കൊടുത്തത്.
പിന്നെ അത് ഞാൻ ഓടിച്ചിട്ടില്ല.
anarkali എങ്ങനെ തോന്നാറുണ്ടോ ഞാൻ ആ, ഇടുന്ന വസ്ത്രങ്ങളും അല്ലെങ്കിൽ ധരിക്കുന്നതൊക്കെ ശരിക്കും ആ ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് ഒരു വേറിട്ട ആൾക്കാർ എന്നെ ശ്രദ്ധിക്കപ്പെടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചിന്തിക്ക് ചിന്തിച്ചിട്ടാണോ ചെയ്യണത്, അതോ അതോ നോർമലി ചെയ്തുമ്പോ അങ്ങനെ ആയി പോണതാണോ?
ഏ ഞാനങ്ങനെ അങ്ങനത്തെ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ വേഷമൊക്കെ ഇട്ടല്ലേ വരുന്നേ, ചുരിദാറും ചിലപ്പോ ജീൻസിന്റെ ടോപ്പും. പിന്നെ വെറൈറ്റിക്ക് ഒന്ന് ട്രൈ ചെയ്തതാ.
കേറിയല്ലോ.
ഇതൊന്നും ഇവിടെ നഖത്തിന്റെ അടുത്ത് പോലും പറ്റൂല.
ഒരു രസം അത്. ഞാൻ അതിന്റെ ഒരു ഞാൻ കമന്റ്സും മീംസ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്തു കൊറേ. ഒരു മറ്റേ
ഇന്നലെ നമുക്ക് വന്നേക്കുന്നത് മറ്റേ ലെറ്റർ ബോക്സിലൊക്കെ കമന്റ് എന്തായിരുന്നു? The best lip lock in Mollywood,
ആണോ?
one of the best lip lock in Mollywood എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ബോക്സിൽ കമന്റ് കിടപ്പുണ്ട്.
ആ ആ അല്ല, ഞങ്ങൾക്കും ഇഷ്ടമായി.
തള്ളിയതെല്ലാം അത് കിടപ്പുണ്ട്.
ഞങ്ങൾക്കും ഇഷ്ടായി. നല്ല നല്ലൊരു മികച്ച ഒരു ഇതായിരുന്നു.
ലൈവ് റേറ്റിംഗ്.
അത് മൊത്തത്തിൽ ഏ, മൊത്തം രസമുണ്ട് ഏ, ആ പരിപാടി.
ലിപ് ലോക്കോ?
അല്ല.
സി, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു, ഇത്രയും കൂടുതൽ എനിക്ക് ഇത് പറയാൻ പറ്റുന്നു. She's a professional, അതുകൊണ്ടാണ് കേട്ടോ.
yes.
നമ്മൾ ഉറപ്പായിട്ടും ഞങ്ങൾ ആ ആ മ്യൂച്വൽ റെസ്പെക്ട് ഒക്കെ ഞങ്ങൾക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അല്ല, anarkali അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, അതുകൊണ്ടാ ഞങ്ങൾ തിരിച്ചുള്ള അപ്രോച്ച് ഞങ്ങൾക്ക് അറിയാം. അല്ലെങ്കിൽ ഞങ്ങൾ എയറിൽ കയറുമല്ലോ.
ആ സ്പേസ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
anarkali അല്ലെങ്കിൽ ഞങ്ങൾ എയറിൽ കയറും ഇപ്പോ.
അത് സത്യം കേട്ടോ.
അപ്പോ ഓൾ the best, പരിപാടി നടക്കട്ടെ.
Thanks so much.